ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ മുന്നൂറ്റി എൺപത്തി ആറാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ പ്രേംസായിയാണ്. നമുക്ക് വേണ്ടി പറയാൻ പോകുന്നത് Sri Viswajithാണ്. അദ്ദേഹം ശ്രീശൈലം Kozhikode നിന്നാണ്. അപ്പോൾ Sri Viswajith തന്നെത്താനെ ഒന്ന് സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്യണം. മൂന്ന് പ്രാവശ്യം ഓങ്കാരവും മൂന്ന് പ്രാവശ്യം സായി ഗായത്രിയും പറഞ്ഞ ശേഷം ഭഗവാന്റെ വാണി ഒരു പത്ത് മിനിറ്റിനകം വായിക്കുക. അതിനുശേഷം സ്വന്തം അനുഭവങ്ങൾ, ഭഗവാൻ തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ പങ്കുവയ്ക്കുക. പിന്നീട് ഭഗവാന്റെ ഒരു ചെറിയ ക്ലിപ്പ് ഉണ്ടാവും. അത് കഴിഞ്ഞ ശേഷം ഒരു ഭജന പാടണം. ഇത്രയാണ് ചെയ്യാനുള്ളത്. സായിരാം. വീഡിയോ ഓൺ ചെയ്തിട്ട് ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ ചെയ്ത് തുടങ്ങിക്കോളൂ. സായിരാം.
സായിറാം. ഞാൻ Viswajith, ശ്രീ സത്യസായി വിദ്യാപീഠ് ശ്രീശൈലത്ത് കൊയിലാണ്ടിയിൽ വർക്ക് ചെയ്യുന്ന സ്വാമിയുടെ സ്കൂളിൽ സംഗീത അധ്യാപകനായി വർക്ക് ചെയ്യുന്നു. ഓ ഓ ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവ പ്രചോദയാത്.
ഓം ശാന്തി ശാന്തി ശാന്തി. അവതാരവാണി. അഹന്ത ഉപേക്ഷിച്ചാൽ, ക്രോധത്തെ കീഴടക്കിയാൽ നിങ്ങൾ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനാകും. ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചാൽ അഭിവൃദ്ധി നേടാം. ലോഭത്തെ കീഴടക്കുമ്പോൾ മാത്രമേ സന്തോഷവും സുഖവും നേടാൻ കഴിയൂ. ദിവ്യഭാവത്തിൽ കർമ്മം ചെയ്യും. ദിവ്യ പ്രേമസ്വരൂപരെ. അഹന്തയുള്ളവന് ആരുടെയും സ്നേഹം നേടാൻ കഴിയില്ല. അഹങ്കാരി അയാളുടെ ഭാര്യയുടെയും കുട്ടികളുടെയും പോലും സ്നേഹം നഷ്ടപ്പെടും. എണ്ണമറ്റ ജീവികളുള്ള ഈ വിശാലമായ ലോകത്തിൽ അഹന്തയ്ക്ക് എവിടെയാണ് സ്ഥാനം? അഹന്തയും ക്രോധവും. ഭൂപടത്തിൽ ഭാരതം വളരെ ചെറുതായി കാണപ്പെടുന്നു. ഭാരതത്തിനകത്ത് തമിഴ്നാട് സംസ്ഥാനം അതിലും ചെറുതാണ്. തമിഴ്നാട്ടിൽ കൊടൈക്കനാൽ ഒരു പൊട്ടിന്റെ വലിപ്പമുള്ള പ്രദേശമാണ്. കൊടൈക്കനാലിന്റെ നിങ്ങളുടെ വീട് എത്രയോ മടങ്ങ് ചെറുതാണ്. നിങ്ങളാകട്ടെ ആ വീട്ടിലെ അംഗങ്ങളിൽ ഒരാൾ മാത്രം. ഇതാണ് യാഥാർത്ഥ്യം. പിന്നെന്തിന് ഞാൻ എന്ന അഹങ്കാരം? അഹങ്കാരം ഉണ്ടാവുന്നത് അജ്ഞാനം മൂലം. ഏകാത്മ സർവഭൂതാത്മ, ഒരേ ആത്മാവാണ് എല്ലാ ജീവികളിലും ഉള്ളിൽ വസിക്കുന്നത്. മറ്റൊരു വീക്ഷണകോണിൽ കൂടി നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും ഈ ലോകം മുഴുവൻ നിങ്ങളിലുണ്ടെന്ന്. അഹന്ത പ്രദർശിപ്പിക്കുന്നതിനുള്ള അവസരം രണ്ടാമതൊരാൾ കൂടി ഉള്ളപ്പോൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഏക ജ്ഞാനികൾ അതിനെ പല പേരുകളാൽ പരാമർശിക്കുന്നു. എല്ലാവരും ഒന്നാണെന്ന് ഒന്നാണെന്നും നിങ്ങൾ അതിൽ ഒന്നു മാത്രമാണെന്നും മനസ്സിലാക്കിയാൽ അഹന്തയ്ക്ക് അവസരം എവിടെ? അഹന്തയ്ക്ക് കാരണം നിങ്ങളുടെ പദവി, വിദ്യാഭ്യാസം, സമ്പത്ത് അല്ലെങ്കിൽ ഭൂസ്വത്ത് എന്നതിലേതെങ്കിലും മൂലമാണോ? വളരെയധികം ആളുകൾ പല കാര്യങ്ങളിലും നിങ്ങളെക്കാൾ മെച്ച മെച്ചപ്പെട്ടവരാണ്. ഏത് രീതിയിലായാലും അഹന്ത വ്യാമോഹത്തിന്റെയും അജ്ഞതയുടെയും ഫലമാണ്. അഹന്ത ഉപേക്ഷിക്കുമ്പോൾ ലോകം മുഴുവൻ നിങ്ങളെ സ്നേഹിക്കും. അതുകൊണ്ട് എല്ലാവരാലും സ്നേഹിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അഹന്ത ഉപേക്ഷിക്കണം. ക്രോധം ഉണ്ടായിരിക്കുന്നിടത്തോളം കാലം സന്തോഷിക്കാൻ സാധ്യമല്ല. സന്തുഷ്ടനും പരമാനന്ദം അനുഭവിക്കുന്നവനും ആകുന്നത് ക്രോധം ഉപേക്ഷിക്കുന്ന സമയത്താണ്.
ക്രോധം മനുഷ്യന്റെ മഹാശത്രുവാണെന്ന് അറിയുക. ക്രോധി ഒരു ഉദ്യമത്തിലും വിജയിക്കില്ല. അയാൾ പാപങ്ങൾ ചെയ്യും, എല്ലാവരാലും പരിഹസിക്കപ്പെടും. സ്വജനങ്ങൾ അയാളെ ഉപേക്ഷിക്കും. ധനവും ബഹുമാനവും നഷ്ടമാകും. ക്രോധം തന്നെ അയാൾ നശിപ്പിക്കും. ക്രോധമുള്ളപ്പോൾ സന്തോഷവും ആനന്ദവും അനുഭവിക്കാൻ സാധ്യമല്ല. എങ്ങനെ സമാധാനമായി അവിടെ ഉറങ്ങാൻ സാധിക്കും? ക്രോധം നിങ്ങളുടെ ശരീരവും മനസ്സും മുഴുവൻ വ്യാപിക്കുമ്പോൾ എങ്ങനെ സമാധാനമുണ്ടാവും? ക്രോധത്താൽ മൂന്ന് മാസം കൊണ്ട് ശേഖരിച്ച ഊർജം ഇല്ലാതാകും. അത് രക്തം മലിനമാക്കുകയും ചൂട് പിടിപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് ആ രക്തം പൂർവ്വസ്ഥിതിയിലാകാൻ മൂന്ന് മാസം എടുക്കുന്നു. ക്രോധം മനുഷ്യനെ ശാരീരികമായും മാനസികമായും ക്ഷീണിതനാക്കുന്നു. അതുകൊണ്ട് ക്രോധത്തിന് ഒരവസരവും കൊടുക്കരുത്. ക്രോധം അധീനത്തിൽ അധീനത്തിലായാൽ സാധനയെ സാധനയായ വഴിക്കാണ് എന്ന് മനസ്സിലാക്കാം. ആഗ്രഹങ്ങൾക്ക് പരിധി. ആഗ്രഹം ഉള്ളിടത്തോളം ഒരുവൻ യഥാർത്ഥത്തിൽ സമ്പന്നനോ സന്തുഷ്ടനോ അല്ല. ആഗ്രഹത്തിന് പരിധി വെക്കണം. ആരാണ് ആർക്കാണോ സംതൃപ്തിയുള്ളവൻ അവനാണ് ഏറ്റവും സമ്പന്നൻ. ആരാണ് ഏറ്റവും ദരിദ്രൻ? ഏറെ ആഗ്രഹങ്ങളുള്ളവനാണ് പരമദരിദ്രൻ. തീർച്ചയായും ജീവിതത്തിൽ ചില കാര്യങ്ങൾ നേടുന്നതിനെ കുറിച്ച് ആഗ്രഹങ്ങൾ ആവശ്യമാണ്. പക്ഷേ നമ്മുടെ രാഷ്ട്രം ഇന്ന് ജനങ്ങളുടെ പരിധിയില്ലാത്ത ആഗ്രഹങ്ങൾ മൂലം പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. ആഗ്രഹങ്ങൾ കാട്ടുതീ പോലെയാണ്. അത് എത്ര കൂടുതൽ വ്യാപിക്കുന്നു അത്രയും കൂടുതൽ ശക്തിയോടെ അത് കത്തുന്നു. എന്തുതരം ആഗ്രഹങ്ങളാണ് വേണ്ടത്? മനഃശാന്തിക്കും ആരോഗ്യത്തിനും അനന്തമായ തത്വത്തെക്കുറിച്ച് അറിവും വേണമെന്ന ആഗ്രഹങ്ങളാകാം. ഗൃഹസ്ഥന്മാർക്ക് അവരുടെ ജീവിതദശയ്ക്ക് യോജിച്ച ഉചിതമായ ആഗ്രഹങ്ങളാകാം. ധനദേവത ലക്ഷ്മി ദേവി അപ്പോൾ അവരുടെ വീട്ടിൽ പ്രവേശിക്കും. രാമദാസൻ എന്ന ഒരു വലിയ ഭക്തൻ ഇപ്രകാരം പാടി: ഓ മനസ്സേ, ഒന്നും ചോദിക്കാതെ ചോദിക്കാതെ. നീ എത്രയും കൂടുതൽ ചോദിക്കുന്നോ അത്രയും കൂടുതൽ അവഗണിക്കപ്പെടും. ഈശ്വരൻ ചോദിക്കാതെ തന്നെ നിനക്ക് തരും. രാമൻ ഒന്നും ചോദിക്കാതെ തന്നെ ശബരിയുടെ ആഗ്രഹം സാധിച്ചില്ലേ? ഈശ്വരന് വേണ്ടി ജീവൻ ബലികഴിപ്പിച്ച ബലികഴിച്ച ജഡായുവിനെ രാമൻ വീണ്ടെടുത്തില്ലേ? ഈശ്വരൻ ചോദിക്കാതെ തന്നെ തരുന്നു. ശബരിയോ ജഡായുവോ രാമനോട് ഒന്നും ചോദിച്ചില്ല. പക്ഷേ രാമൻ അവർക്ക് രണ്ടുപേർക്കും പരമമായ മോക്ഷം നൽകി അനുഗ്രഹിച്ചു. പിശുക്കന്റെ എല്ലാം ഉണ്ടായിരിക്കാം, പക്ഷേ അയാൾക്ക് തനിക്കുള്ള വസ്തുക്കളിൽ നിന്ന് ഒരു സന്തോഷവും ലഭിക്കുന്നില്ല. ഒരു ചെറിയ കഥ. ഒരുമിച്ച് താമസിച്ചിരുന്ന രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. ഒരാൾ പരമലുബ്ധൻ, മറ്റേയാൾ അതിലും വലിയ ലുബ്ധൻ. വലിയ പിശുക്ക് കാരണം അവർക്കുള്ളതൊന്നും അവർ അനുഭവിച്ചില്ല. ഒരു ദിവസം അവർ ഒരു വാർത്ത അറിഞ്ഞു. അടുത്തൊരു ഗ്രാമത്തിലുള്ളവർ അവരുടെ ബന്ധു മരിച്ചു. ജ്യേഷ്ഠ സഹോദരൻ അവിടെ പോകേണ്ടത് ഒഴിവാക്കാനാവാത്തതിനാൽ പോകാൻ നിശ്ചയിച്ചു. ബസ്സിൽ യാത്ര ചെയ്ത് പണം കളയാതെ അദ്ദേഹം നടക്കാനാണ് തീരുമാനിച്ചത്. നേരത്തെ ഉണർന്ന് എണ്ണ വിളക്ക് കത്തിച്ചു. പിന്നീട് ഒരുങ്ങി പുറപ്പെട്ടു. ചേട്ടൻ പോയതും എണ്ണ വറ്റിപ്പോകാതിരിക്കാനായി ഉടൻ തന്നെ അനുജൻ വിളക്ക് കെടുത്തി. ഇരുട്ടിൽ തപ്പി നടക്കുമ്പോൾ അയാളെ ഒരു തേൾ കുത്തി. അയാൾ വേദന കൊണ്ട് പുളഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ വാതിൽ ഒരു മുട്ട് കേട്ടു. സഹോദരൻ വാതിക്കൽ നിൽക്കുന്നത് കണ്ട് അവൻ ചോദിച്ചു, ചേട്ടാ എന്താണ് തിരിച്ചു വന്നത്? പിശുക്കൻ ചേട്ടൻ പറഞ്ഞു, നീ വിളക്ക് കെടുത്തിയോ എന്ന് നോക്കാനാണ് ഞാൻ തിരിച്ചു വന്നത്. ചേട്ടാ കഷ്ടം, എന്താണ് ഈ ചെയ്തത്? ഈ വരവും പോക്കും കൊണ്ട് ചെരുപ്പ് തേഞ്ഞു പോ പോയി കാണുമല്ലോ. ഇളയ സഹോദരൻ തന്റെ മനക്ലേശം അറിയിച്ചു. നീ വിചാരിക്കുന്നു എനിക്ക് അത്രയും ബുദ്ധിയില്ലെന്ന്? ഞാൻ ചെരുപ്പ് കക്ഷത്തിൽ വെച്ചുകൊണ്ടാണ് ഈ ദൂരമത്രയും നടന്നത്. അയാൾ മറുപടി, അമിതമായ ലോഭവും പിശുക്കും കൊണ്ട് അവർക്ക് മനസമാധാനമോ സന്തോഷമോ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിച്ചില്ല. സായിറാം.
മാഷ ഇനി അനുഭവങ്ങൾ പങ്കുവച്ചോളൂ.
അനുഭവം. ഞാൻ Viswajith, ഭഗവാന്റെ സ്കൂൾ ശ്രീ സത്യസായി വിദ്യാപീഠം ശ്രീശൈലത്ത് സംഗീതാധ്യാപകനായി ജോലി ചെയ്തു. എനിക്ക് ഭാര്യയും രണ്ട് പെൺമക്കളുമാണ് ഉള്ളത്. ഒരാളുടെ കല്യാണം കഴിഞ്ഞ് ദുബായിലാണ്. രണ്ടാമത്തെ ആള് B com third year Thalassery government കോളേജിൽ പഠിക്കുന്നു. ഭാര്യ സായി സുജല, അവളുടെയും സായി കുടുംബമാണ്. ഞാനൊരു സായി ഫാമിലിയിലാണ് ജനിച്ചത്. അച്ഛൻ ഹോണററി ക്യാപ്റ്റൻ നാരായൺ, അമ്മ യശോദ ഹിന്ദി ടീച്ചർ. എനിക്ക് രണ്ട് ചേട്ടന്മാരും മൂന്ന് ചേച്ചിമാരും അടങ്ങുന്ന കുടുംബമായിരുന്നു.
ഞാൻ Balvikas പരീക്ഷ എഴുതി പാസ്സായ ആളാണ്. എന്നിട്ടും പതിനാല് വയസ്സുകാരനായ എനിക്ക് സ്വാമിയിൽ അത്ര വിശ്വാസം ഉണ്ടായിരുന്നില്ല. കാരണം അനുഭവം ഉണ്ടെങ്കിലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ എന്ന തീരുമാനത്തിലായിരുന്നു. തലശ്ശേരി സമിതിയിൽ നിന്ന് ബസ് ബസ്സിൽ പുട്ടപർത്തിയിലേക്ക് പോകുമ്പോൾ എന്നെയും അവർ കൂട്ടുമായിരുന്നു. ഒരു പ്രാവശ്യം പോകുമ്പോൾ സുനിൽ എന്ന ഒരു സഹോദരൻ എന്നോട് ചോദിച്ചു, നിനക്ക് സ്വാമിയിൽ അത്ര വിശ്വാസമില്ലേ? ഞാൻ പറഞ്ഞു, എനിക്ക് അനുഭവം ഉണ്ടെങ്കിലല്ലേ അടിയുറച്ച വിശ്വാസം ഉണ്ടാവൂ. നീ സ്വാമിയെ വിശ്വസിക്കൂ, നിനക്ക് അനുഭവം വന്നുകൊള്ളൂ എന്നാണ് അവന്റെ. ആ പ്രാവശ്യം സ്വാമി എൻ്റെ അടുത്ത് വന്ന് ദർശന സമയത്ത് എൻ്റെ അടുത്ത് വന്ന് വിഭൂതി സൃഷ്ടിച്ച് തന്നു. ആ യാത്രയ്ക്ക് ശേഷം വീട്ടിലെത്തിയ എനിക്ക് മ്യൂസിക് കോളേജിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് വന്നിരുന്നു. അത് മാത്രമല്ല, എൻ്റെ ഒരു സുഹൃത്ത് അവിടെ താമസ സൗകര്യവും അതുപോലെ തന്നെ കുറെ അവിടെ നിന്ന് പഠിക്കുക പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് കുറെ ട്യൂഷൻസും എനിക്ക് ശരിയാക്കി തന്നിരുന്നു. അത് മാത്രമല്ല, എനിക്ക് താമസ സൗകര്യം ഏർപ്പെടുത്തിയ അതിനടുത്തായിട്ട് പാലക്കാട് സമിതി ഭജന അവിടെ നടക്കാറുണ്ട്. അത് വളരെ സന്തോഷം എനിക്ക് തന്നിരുന്നു. ഞാൻ എല്ലാ ദിവസവും അവിടെ ഭജനക്ക് പങ്കെടുക്കാറുണ്ട്. എന്ന് മാത്രമല്ല, അവിടെ ഞാൻ സ്ഥിരം ഭജന പാടുന്ന ഒരാളായതുകൊണ്ട് എല്ലാ പരിപാടികൾക്കും അവരെന്നെ ഉൾപ്പെടുത്തുമായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് അവിടുന്ന് എനിക്ക് ശ്രീശൈലം സ്കൂളിൽ ഇങ്ങനെ മ്യൂസിക് ടീച്ചർ പോസ്റ്റ് ഉണ്ട് എന്നും സ്വാമിയുടെ സ്കൂൾ ഇങ്ങനെ കൊയിലാണ്ടിയിൽ ഉണ്ടെന്നും അറിഞ്ഞത്. അങ്ങനെ ഞാൻ അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു. കൊടുത്ത സമയത്ത് അവിടുന്ന് ഇന്റർവ്യൂവിന് വിളിച്ചു. ഇന്റർവ്യൂവിൽ പത്ത് പതിനാറ് പേരിൽ ഫസ്റ്റ് റാങ്ക് ഫസ്റ്റ് റാങ്ക് ഹോൾഡറാണ് അറിഞ്ഞ് അവിടെ ജോലി സമ്പാദിക്കുകയും അവിടെ ജോലി കിട്ടി. ഞാൻ അങ്ങനെ ഇപ്പവും സംഗീത അധ്യാപകനായി ജോലി ചെയ്യുന്നു. അത് മാത്രമല്ല, ആ സ്കൂളില് സ്വാമിയുടെ സ്കൂളിലായതുകൊണ്ട് അവിടെ ഉള്ള പ്രോഗ്രാമിലെല്ലാം അത് ഡ്രാമയായിരുന്നു അധികവും ചെയ്യാറ്. ഡ്രാമയില് ഫസ്റ്റും ലാസ്റ്റും ഡാൻസ് ഉണ്ടാവും. അപ്പൊ ആ ഡാൻസിൽ വരുന്ന വേറെ ആളെ കൊണ്ട് അതിനെ രചനകൾ നിർവഹിച്ചിട്ട് അതിന് പാട്ട് കംപ്ലീറ്റ് പാട പിന്നെ ചിട്ടപ്പെടുത്തി അത് പാടാറ് ഞാനാണ്. അപ്പൊ അതിനുള്ള ഭാഗ്യം ആ സ്കൂളിൽ കയറിയ കൊണ്ട് എനിക്ക് ലഭിച്ചു. പിന്നെ പലതവണ പല വർഷങ്ങളിലും പ്രോഗ്രാം അവതരിപ്പിക്കാൻ സാധിച്ചു. അതിലൊരു പ്രാവശ്യം പിന്നെ കുൽവന്ത് ഹാളിൽ സ്റ്റേജ് പരിപാടി നടക്കുന്ന സമയത്ത് സ്വാമി അതിലൂടെ പോവുകയും എന്നോട് കുശലം പല കാര്യങ്ങളും അന്വേഷിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞാൻ ഒരു പ്രാവശ്യം സ്വാമി സ്വാമിയുടെ മുമ്പ് തന്നെ പാടാൻ വേണ്ടിയിട്ട് ഒരാഗ്രഹം പ്രകടിപ്പിച്ചു. അതായത് എല്ലാ സമയത്തും അവിടെ പ്രോഗ്രാം നടക്കാറുണ്ട്, എൻ്റെ പാട്ട് അവിടെ പ്രോഗ്രാമിൽ വരാറുണ്ട്. മാത്രമല്ല സ്വാമി നല്ലോണം ആസ്വദിക്കുന്നത് ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. അപ്പൊ അത് വലിയൊരു എനിക്ക് ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പൊ അതില് സ്വാമിയുടെ മുമ്പ് തന്നെ നേരിട്ട് എനിക്ക് പാടണം എന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായി. അപ്പോ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാല് സ്വാമിനെ നല്ലോണം പ്രാർത്ഥിച്ചു, സ്വാമി എനിക്ക് സ്വാമിയുടെ മുമ്പിൽ അടുത്ത വർഷമെങ്കിലും എനിക്ക് പാടാൻ ഭാഗ്യം ലഭിക്കണേ എന്നിങ്ങനെ പ്രാർത്ഥിച്ചു. ആ സമയത്ത് ഇതുവരെ പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ആരതി കേസറ്റാണ് വെക്കാറ്. ആ പ്രാവശ്യം ദയാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ അഞ്ചരക്കണ്ടിയിലുള്ള സേവകളിൽ എന്നെ കാണു വിളിക്കുന്നു. എന്നോട് പറഞ്ഞ്, സ്വാമിയുണ്ട് നിങ്ങളോട് ആരതിക്ക് പാടാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാല് ഭയങ്കര പേടിയായി. കാരണം സ്വാമി എന്നോട് ആരതി പാടാൻ പറയുന്നു. അപ്പോ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കൂടെയുള്ള മാഷുമാരെയും എല്ലാം വിളിച്ചു കൂടെ എനിക്ക് ധൈര്യത്തിന് വേണ്ടി. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്തു വെച്ചാല് ആരതി പാടി, കണ്ണും പൂട്ടി പാടി, നോക്കിയേ ഇല്ല, നേരെ കണ്ണു പൂട്ടി പാടി. അപ്പൊ സ്വാമി എന്നെ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു എന്നാണ് ദയാൽ എന്നോട് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അത് മാത്രമല്ല, സ്കൂളിൽ ഞാൻ പറഞ്ഞു പതിനാറ് പേരിൽ ഇന്ന ഒന്നാമനായി എടുത്തു. സ്കൂളിൽ ജോലി ലഭിച്ചതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന വൈസ് പ്രിൻസിപ്പാള് ദേവദാസ് സാറ് എന്നോട് പറഞ്ഞു, സാറേ നിങ്ങൾക്ക് ശരിക്കും രണ്ടാം സ്ഥാനമായിരുന്നു കിട്ടിയത്, ഒന്നാം സ്ഥാനം വേറൊരാൾക്കായിരുന്നു. അപ്പം പിന്നെ അവിടെ അന്നത്തെ ഡയറക്ടറായിരുന്ന കുമാരൻകുട്ടി സാറ്, യൂണിവേഴ്സിറ്റി Kozhikode യൂണിവേഴ്സിറ്റിയിലായിരുന്നു സാറ്, മാത്സിന്റെ പ്രൊഫസറായിരുന്നു. അപ്പൊ അദ്ദേഹമായിരുന്നു ഡയറക്ടർ. അപ്പൊ അദ്ദേഹത്തിനോട് സ്വാമി സ്വപ്നത്തിൽ ദർശനം കൊടുത്തിട്ട് പറഞ്ഞു, ഈ വിശ്വജിത്ത് എന്ന സാറിനാണ്, വിശ്വജിത്തിനാണ് ഇതിന് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞു എന്നാണ് ദേവ സാറ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് എനിക്ക് ഒന്നാം സ്ഥാനം കിട്ടിയത്. അങ്ങനെ അതിനുശേഷം ഇന്നത്തെ തീയതി വരെ എൻ്റെ കാര്യത്തിൽ ഒരു മുടക്കവും ഒന്നും സംഭവിച്ചില്ല. സ്വാമി എല്ലാ കാര്യങ്ങളും എന്നെ നോക്കി നടത്തുന്നുണ്ട്. ഇതുവരെ ഞാൻ വളരെ സന്തോഷവാനാണ്. കാരണം വെച്ചാൽ സ്വാമിയുടെ അനുഗ്രഹം ഇന്ന് വരെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് തന്നെ ഞാനൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം നിങ്ങളുടെ ഇങ്ങനെ ഒരു ഒരാളായിട്ട് വരാൻ ഇവിടെ ഇരിക്കാൻ സാധിച്ചതിൽ സ്വാമിയുടെ അനുഗ്രഹം തന്നെയാണ് നിർബന്ധമായിട്ട് ഞാൻ കരുതുന്നു. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, എന്തായാലും ഇത്രയും അനുഭവങ്ങളാണ് എനിക്ക് ഇപ്പോ മനസ്സിൽ വന്നത്. കുറെ അനുഭവങ്ങൾ ഓൾറെഡി എനിക്കുണ്ട്. അപ്പം ഇതെല്ലാം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. ജയ് സായിറാം.
സായിറാം മാഷെ, thank you so much. Sairam.
Sai Sairam.
కనుక అన్నింటి యందు ఉండినటువంటి యొక్క దివ్యత్వం ఒక్కటే అనేటువంటి సత్యాన్ని తీసుకోవాలి.
We have to understand the fundamental truth that the divinity is one and the same.
బల్బులు వేరువేరుగా ఉంటుంటాయి,
Bulbs are different.
కానీ రంగులు వేరువేరుగా ఉండొచ్చును.
Colors may vary.
కానీ దానికి ఉన్నటువంటి కెపాసిటీ వేరువేరుగా ఉండవచ్చును.
It, they might differ in their voltage.
ఈ వోల్టేజ్ వేరువేరుగా ఉండినంత మాత్రమున, రంగులు వేరువేరుగా ఉండినంత మాత్రమున, బల్బులు వేరువేరుగా ఉండినంత మాత్రమున అది ప్రత్యేకంగా మనం భావించరాదు.
Basing on the voltage, the color and the bulbs, we cannot consider them separate.
అన్నింటి యందు ఉన్నటువంటి కరెంటు ఒక్కటే.
The current is one and the same in all.
అదే విధంగానే వ్యక్తులు అనేక రూపములుగా ఉండవచ్చును,
Individuals may be of different forms, with different thoughts,
అనేక భావములుగా ఉండవచ్చును, అనేక నేములు కలిగి ఉండవచ్చును.
with different names.
కానీ అందరి యందు ఉన్నటువంటి యొక్క ఆత్మతత్వం ఒక్కటే.
The spirit, the principle of spirit, Atma, is one and the same.
అట్టి ఆత్మభావం పెట్టుకొని మానవుడు సమాజంలో కాలు.
With this Atmic feeling of the spirit, one should step into society.
అప్పుడే నిజమైన సేవగా రూపొందుతుంది.
Then that could be a true service.
ആ, മാഷെ ഒരു രണ്ട് ഭജന പാടിക്കോളൂ കേട്ടോ.
ഓക്കെ. ശ്രീലക്ഷ്മി രമണ നാരായണ, ശ്രീലക്ഷ്മി രമണ നാരായണ, നാരായണ സായി നാരായണ, നാരായണ സായി നാരായണ, ശ്രീലക്ഷ്മി രമണ നാരായണ. ഭവഭയഹരണ വന്ദിത ചരണ, ഭവഭയഹരണ വന്ദിത ചരണ, അലക നിരഞ്ജന നാരായണ, അലക നിരഞ്ജന നാരായണ, വൈദേഹി മോഹന നാരായണ, വൈദേഹി മോഹന നാരായണ, ശ്രീലക്ഷ്മി രമണ നാരായണ, നാരായണ ഹരി നാരായണ, ശ്രീലക്ഷ്മി രമണ നാരായണ. ഭവഭയഹരണ വന്ദിത ചരണ, അലക നിരഞ്ജന നാരായണ, അലക നിരഞ്ജന നാരായണ, വൈദേഹി മോഹന നാരായണ, വൈദേഹി മോഹന നാരായണ, ശ്രീലക്ഷ്മി രമണ നാരായണ.
രാധേ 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 ഗോവിന്ദ വൃന്ദാവന ചന്ദ്ര അനാഥനാഥ ദീന ബന്ധു രാധേ ഗോവിന്ദ രാധേ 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 ഗോവിന്ദ വൃന്ദാവന ചന്ദ്ര അനാഥനാഥ ദീന ബന്ധു രാധേ ഗോവിന്ദ രാധേ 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 ഗോവിന്ദ വൃന്ദാവന ചന്ദ്ര അനാഥനാഥ ദീന ബന്ധു രാധേ ഗോവിന്ദ അനാഥനാഥ ബാന്ധവ രാധേ ഗോവിന്ദ രാധേ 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 ഗോവിന്ദ രാധേ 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 ഗോവിന്ദ വൃന്ദാവന ചന്ദ്ര അനാഥനാഥ ദീന ബന്ധു രാധേ ഗോവിന്ദ അനാഥനാഥ ആപദ്ബാന്ധവ രാധേ ഗോവിന്ദ രാധേ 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 ഗോവിന്ദ രാധേ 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 ഗോവിന്ദ വൃന്ദാവന ചന്ദ്ര അനാഥനാഥ ദീന ബന്ധു രാധേ ഗോവിന്ദ അനാഥനാഥ ആപദ്ബാന്ധവ രാധേ ഗോവിന്ദ രാധേ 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 ഗോവിന്ദ.
സായിരാം മാഷേ, thank you.
Sairam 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 Sairam.
Sairam. Sai ഉപമ. തീർത്ഥയാത്രയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മൗനം പാലിക്കണം. ഹൃദയത്തെ മൃദുലമാക്കുവാനും വീക്ഷണത്തെ വിശാലമാക്കുവാനും സഹതാപത്തിന്റെ വൃത്തം വിപുലീകരിക്കുവാനുമാണ് തീർത്ഥയാത്രകൾ ചെയ്യുന്നത്. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നത് പോലെ കൗതുക വസ്തുക്കളും ചിത്രങ്ങളും പ്രസാദവും പ്രതിമകളും സമാഹരിക്കുന്നതിന് വേണ്ടിയല്ല. അത് നേത്രത്തിന് വേണ്ടിയാണ്, അല്ലാതെ പാത്രത്തിന് വേണ്ടിയല്ല. തീർത്ഥയാത്ര കൺപോളകൾ കണ്ണിന് മുകളിൽ പതിക്കുന്നത് പോലെ നിശബ്ദമായി ചെയ്യേണ്ടതാണ്. സായിരാം. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. സമസ്തലോക സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. ജയ് ബോലോ ഭഗവാൻ ശ്രീ സത്യസായി ബാബാജി കി ജയ്.